അഖില കേരള നീന്തൽ മത്സരം the shark challenge 2025 സംഘടിപ്പിച്ചു. കോതമംഗലം എംഎ കോളേജ് സ്വിമ്മിംഗ് പൂൾ കോംപ്ലക്സിൽ നടന്ന ചടങ്ങ് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
The shark challenge 2025-ന്റെ ഉദ്ഘാടനം കോതമംഗലം എംഎ കോളേജ് സ്വിമ്മിംഗ് പൂൾ കോംപ്ലക്സിൽ ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ഈ കോതമംഗലം ഉൾപ്പെടെയുള്ള ഈ മേഖലയിൽ, കോതമംഗലം മാത്രമല്ല, കേരളത്തിലൊക്കെ പരിശോധിക്കുമ്പോഴും വെള്ളത്തിൽ വീണുള്ള അപകടം നിരന്തരമായി നമ്മൾ അത്തരം സംഭവങ്ങൾ തുടർക്കഥയാവുകയാണ്. ഓരോ ദിവസവും പുതിയ പുതിയ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രായഭേദമന്യേ എല്ലാവരും നീന്തൽ പഠിച്ചിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണെന്നുള്ള തിരിച്ചറിവ് ഇന്ന് സമൂഹത്തിൽ ഉണ്ടാവുകയാണ്. അപ്പോൾ കേവലം വ്യായാമം എന്നുള്ളതിനപ്പുറത്ത് ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാവരും നിർബന്ധമായി പഠിച്ചിരിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും കൊച്ചു കുട്ടികൾ നന്നേ ചെറുപ്പത്തിൽ തന്നെ അതിന് സ്വായത്തമാക്കാൻ കഴിയുന്ന നിലയിൽ വിപുലമായ ക്രമീകരണങ്ങളും പരിശീലനവും ഒക്കെയാണ് ഈ ക്ലബ്ബ് അതിന്റെ തുടർ പ്രവർത്തനം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്.
എംഎ കോളേജ് അസോസിയേഷൻ വൈസ് ചെയർമാനും മുനിസിപ്പൽ കൌൺസിലറുമായ എ ജി ജോർജ്, എറണാകുളം ജില്ലാ aquatic association president George Jose, iron sharks aquatic club chairman Muhammad Shafi, president Alex P Joy, secretary Sajith P S എന്നിവർ സംസാരിച്ചു. കുന്നുകര അയൺ ഷാർക്ക് അക്വാട്ടിക് ക്ലബിന്റെ നേതൃത്വത്തിലായിരുന്നു മത്സരങ്ങൾ സംഘടിപ്പിച്ചത്.
Kunnukara.
News desk, KCV news.